ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ വളരെ പ്രാധാന്യത്തോടെ വളരെ പ്രാഭവത്തോടെ കെട്ടിയാടുന്ന കണ്ടനാർ കേളൻ എന്ന തെയ്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. കണ്ടനാർ കേളൻ തെയ്യത്തിന്റെ പുരാവൃത്തത്തെക്കുറിച്ചും അതിന്റെ പ്രധാന ചടങ്ങുകളെക്കുറിച്ചും ഞാൻ മറ്റൊരു വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതിന്റെ തുടർച്ച എന്ന നിലയിലാണ് ഈ വീഡിയോ. കണ്ടനാർ കേളൻ എന്ന തെയ്യത്തിന്റെ പുരാവൃത്തം, അതിലടങ്ങിയിരിക്കുന്ന കാർഷിക സംസ്കാരം, വനഭൂമി വെട്ടിത്തെളിച്ച് കൃഷിഭൂമിയാക്കിയ മനുഷ്യരുടെ അധ്വാനത്തിന്റെ ചരിത്രം, സ്വന്തമായി അധ്വാനിച്ച് പലവിധ വിഭവങ്ങൾ ഉണ്ടാക്കുന്ന മാനവരാശിയുടെ പ്രത്യേകമായ ഏടുകൾ, ഇതൊക്കെയാണെങ്കിലും പ്രകൃതിയുടെ തനിമ നഷ്ടപ്പെടുമ്പോൾ പ്രകൃതി എങ്ങനെ മനുഷ്യനോട് പ്രതികരിക്കുന്നു തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുടെ വിശദീകരണങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. തെയ്യം പഠനങ്ങൾ മുപ്പത്തൊമ്പതിൽ തെയ്യത്തിന്റെ പുരാവൃത്തം വിശദമായി പറഞ്ഞിരിക്കുന്നതിനാൽ ഇവിടെ ഒന്ന് സൂചിപ്പിക്കുക മാത്രം ചെയ്യുന്നു. കുന്നരുവിലെ ഭൂപ്രഭുവായ മേലേടത്ത് ചക്കിയിൽ നിന്നാണ് പുരാവൃത്തം ആരംഭിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂരിൽ നിന്ന് കുറച്ചകലെയാണ് കുന്നരു പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ചക്കിക്ക് കുന്നരു മാത്രമല്ല, വയനാട്ടിലെ വിസ്തൃതമായ പൂമ്പുനം കാടും അവരുടെ സ്വന്തമായിരുന്നു. ഇത്രയൊക്കെ സമ്പന്നമാണെങ്കിലും സമൃദ്ധിയുണ്ടെങ്കിലും മക്കളില്ലാത്ത ഒരു ദുഃഖം അവരെ എന്നും അലട്ടിയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചക്കിക്ക് പൂമ്പുനം കാട്ടിൽ വെച്ച് ഒരു കുഞ്ഞിനെ കളഞ്ഞു കിട്ടുന്നത്. വളരെ ശ്രദ്ധയോടെ വേണ്ടതിലധികം പരിലാളനയോടെ ചക്കി കുഞ്ഞിനെ വളർത്തി വലുതാക്കി. കേളൻ എന്ന് പേരിട്ട് വിളിക്കുകയും ചെയ്തു. വളർന്നു വലുതായപ്പോൾ കൃഷിയിലേറെ തൽപരനായിരുന്ന കേളൻ കുന്നരു ദേശം മുഴുവനും സമ്പൽ സമൃദ്ധമാക്കി. പഴയകാലത്ത് ഇന്നത്തേക്കാൾ അധികം ഭൂപ്രഭുത്വത്തിനും ഭൂമി ഉടമകൾക്കും വളരെ പ്രാധാന്യമുണ്ടായിരുന്ന കാലഘട്ടമായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ കേളന്റെ കാർഷിക പ്രവൃത്തികൾ ചക്കിയെ അതീവ സന്തുഷ്ടയാക്കി. കുന്നരു സമ്പൽ സമൃദ്ധമാക്കിയതുപോലെ പൂമ്പുനം കാടും ഇതേപോലെ ആക്കി തീർക്കണമെന്ന് ചക്കി തന്റെ മകനായ കേളനോട് ആവശ്യപ്പെട്ടു. രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാല് തന്നെ എന്ന് പറഞ്ഞതുമാതിരി കേളനും അതീവ സന്തുഷ്ടനായി. അതിവേഗം തന്നെ വയനാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയായി കേളൻ.
ചക്കി തീയ സമുദായത്തിന്റെ തറവാട്ട് പ്രതിനിധിയാണ്. അതുകൊണ്ട് തന്നെ പഴയകാലത്ത് കള്ളെടുക്കുക, കള്ള് ചെത്തുക തുടങ്ങിയ ജോലികളെല്ലാം തീയ സമുദായത്തിന് അർഹതപ്പെട്ടതായിരുന്നു. ഈ അർഹത കേളനും കയ്യേറ്റത് കൊണ്ട് തന്നെ ആവണം മദ്യത്തോട് അതീവ താല്പര്യം കേളനുണ്ടായിരുന്നു. ആയുധങ്ങളുമായി വയനാട്ടിലേക്ക് പുറപ്പെടും മുമ്പ് തന്റെ കയ്യിലുള്ള മദ്യമെല്ലാം കുടിച്ചു തീർക്കുകയും അതോടൊപ്പം തന്നെ ബാക്കിയുള്ളത് കയ്യിലെടുത്ത് പോവുകയുമാണ് കേളൻ. വയനാട്ടിലെത്തിയപ്പോൾ അവിടുത്തെ ഭൂപ്രകൃതിയാണെങ്കിൽ അല്ലെങ്കിൽ വിസ്തൃതിയാണെങ്കിൽ നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. നാല് കാട് ചേർന്ന പൂമ്പനം കാട് വെട്ടിത്തെളിക്കുക എന്ന വലിയ ദൗത്യമാണ് ഇവിടെ കേളൻ ഏറ്റെടുക്കുന്നത്. ദൗത്യം ആരംഭിക്കുന്നതിന് മുമ്പ് തന്റെ കയ്യിലുള്ള മദ്യമെല്ലാം കുടിച്ചു തീർക്കുക എന്നതാണ് ആദ്യം തന്നെ കേളൻ ചെയ്തത്. അങ്ങനെ മൂന്ന് കാടും വെട്ടിത്തെളിച്ച് തീ കൊടുക്കാനുള്ള ഒരുക്കം നടത്തി. നാലാമത്തെ കാട്ടിലെത്തിയപ്പോൾ എല്ലാം വെട്ടിത്തെളിക്കുന്നതിന് മുമ്പ് നടുവിലുള്ള ഒരു നെല്ലിമരം അവിടെ ബാക്കിയാവുകയാണ് ബാക്കിയാക്കുകയാണ് കേളൻ. അത് സത്യത്തിൽ ഒരു നിയോഗം തന്നെയാണെന്ന് പുരാവൃത്തത്തിന്റെ ഒടുവിൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അതിശക്തനും ധൈര്യവാനുമായിരുന്ന കേളൻ ഈ കാടിന് തീ കൊടുക്കുക എന്നുള്ളത് വളരെ പ്രത്യേകമായ രീതിയിലാണ് ചെയ്തത്. മാത്രമല്ല, കുറച്ച് മദ്യലഹരിയിലായിരുന്നല്ലോ കേളൻ. കാടിന്റെ നാലു ഭാഗത്തും തീ കൊടുത്ത് ഈ നാലു ഭാഗത്തുള്ള തീ ആളിക്കത്തി തുടങ്ങുമ്പോൾ അതിൽ നിന്ന് ഓടി പുറത്തു കിടക്കുകയാണ് കേളൻ. അങ്ങനെയാണ് മൂന്ന് കാടും തീ കൊടുത്തത്. എന്നാൽ വിധി വൈപരീത്യം എന്ന പോലെ നാലാമത്തെ കാട് വെട്ടിത്തെളിച്ച് നാല് ഭാഗത്തുനിന്നും തീ കൊടുത്തപ്പോൾ അത് ആളിക്കത്തുകയും അതിൽ നിന്ന് രക്ഷപ്പെടാനാവാത്ത വിധം കേളൻ ഓടി നെല്ലിമരത്തിന്റെ മുകളിൽ കയറുകയും ചെയ്തു. എന്നാൽ നെല്ലിമരവും കേളന്റെ രക്ഷയ്ക്കെത്തിയില്ല. അവിടെയും വിധി കേളന് എതിരായിരുന്നു. നെല്ലിമരത്തിന്റെ മുകളിൽ താമസിച്ചിരുന്ന രണ്ട് സർപ്പങ്ങൾ കേളനെ തലങ്ങും വിലങ്ങും കൊത്തി. അതിശക്തമായ ചൂടുകൊണ്ട് സർപ്പങ്ങളും ഈ സമയത്ത് ആ വഴി എത്തിയ വയനാട്ടുകുലവന്റെ സ്പർശനത്തിൽ കേളൻ കണ്ടനാർ കേളനായി ദൈവക്കുരുവായി രൂപപ്പെട്ടു. ഇതാണ് പുരാവൃത്തം. ഇതിലൊരു കാർഷിക ചരിത്രം അടങ്ങിയിട്ടുണ്ട് എന്നാണ് ഞാനിനി പറയാൻ പോകുന്നത്. വനഭൂമി വെട്ടിത്തെളിച്ച് കൃഷിഭൂമിയാക്കിയ മനുഷ്യന്റെ ചരിത്രം. പുനം വെട്ടിത്തെളിച്ച് കൃഷിഭൂമിയാക്കിയ ചരിത്രം നമ്മുടെ ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് വായിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് തെയ്യത്തിലെ ചരിത്രം. മനുഷ്യന്റെ വിശ്വാസങ്ങളും സങ്കല്പങ്ങളും കോർത്തിണക്കിയാണ് ഇവിടെ ചരിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഭൂമിക്ക്, അതായത് മണ്ണിന് ഒരു മനസ്സുണ്ട്.
ആത്മാവുണ്ട്. മനുഷ്യന്റെ ആഗ്രഹങ്ങൾ അത് സാധിച്ചു കൊടുക്കും. എന്നാൽ ആർത്തി തീർത്തു കൊടുക്കാൻ ഒരിക്കലും അത് തയ്യാറല്ല. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് ഭൂമി വളരെ ശക്തമായി നമ്മോട് പ്രതികരിക്കുന്നത്. നാല് കാടും വെട്ടിത്തെളിച്ചപ്പോൾ നാലാമത്തെ കാട്ടിൽ എന്തുകൊണ്ട് ഒരു നെല്ലിമരം ബാക്കിയാക്കി എന്നത് ചോദ്യചിഹ്നമാണ്. മണ്ണിനെയും മണ്ണിൽ മുളച്ചു പൊന്തിയ മരങ്ങളെയും അതിൽ താമസിക്കുന്ന ജീവജാലങ്ങളെയും നശിപ്പിക്കാനുള്ള അധികാരം മനുഷ്യനില്ല. എല്ലാം നേടിയെന്ന് അഹങ്കരിക്കുന്ന മനുഷ്യന് പ്രകൃതി കൊടുക്കുന്ന മറുപടിയാണ് ഈ അഗ്നിഹോമം. മനുഷ്യന്റെ ഇന്ന് കാണുന്ന ഈ വളർച്ചയിൽ ഇതുപോലെ ഒരുപാട് പേരുടെ ജീവിതം ഹോമിക്കപ്പെട്ടിട്ടുണ്ട് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പുരോഗമനത്തിന്റെ പടവുകൾ കയറി കയറി പോകുമ്പോൾ അതിൽ പഴമയുടെ അല്ലെങ്കിൽ തനിമയുടെ അംശങ്ങൾ നാം സംരക്ഷിക്കേണ്ടതുണ്ട്. കാടും കായ്കനികളും ജീവജാലങ്ങളെയും നശിപ്പിച്ചില്ലാതാക്കിയ കേളനോട് ക്ഷമിക്കാൻ പ്രകൃതി തയ്യാറായില്ല. മരണശിക്ഷ തന്നെയാണ് പ്രകൃതി കേളന് വിധിച്ചത്. പ്രകൃതിയോടുള്ള മനുഷ്യന്റെ സമീപനം, കാഴ്ചപ്പാട് മാറ്റേണ്ടതുണ്ട് എന്ന താക്കീതാണ് ഈ തെയ്യത്തിന്റെ പുരാവൃത്തം നമ്മോട് പറയുന്നത്. ചരിത്രം എപ്പോഴും പുസ്തകങ്ങളിൽ ഉറങ്ങിക്കിടക്കും. ഗവേഷണ കുതുകികളാണ് അല്ലെങ്കിൽ പഠിതാക്കളാണ് ചരിത്ര പുസ്തകം തുറക്കുന്നത്. എന്നാൽ തെയ്യത്തിലെ പുരാവൃത്തം, അതിലെ ചരിത്രം എപ്പോഴും സജീവമാണ്. ഓരോ കാലങ്ങളിലും ഓരോ സ്ഥലങ്ങളിലും തെയ്യം കെട്ടിയാടുമ്പോൾ ഈ കാര്യങ്ങൾ ഒരു ജനതയെ, ഒരു കൂട്ടായ്മയെ മുഴുവൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് തെയ്യാട്ടം അവസാനിക്കുന്നത്. മനുഷ്യന്റെ വളർച്ചയുടെ ഓർമ്മപ്പെടുത്തലുകൾ, ചിലരുടെ ത്യാഗത്തിന്റെ ഓർമ്മപ്പെടുത്തലുകൾ, നഷ്ടങ്ങളുടെ ഓർമ്മപ്പെടുത്തലുകൾ, അതോടൊപ്പം തന്നെ നന്മയുടെ മാർഗത്തിലേക്കുള്ള വഴിയും തുറന്നു കാട്ടിക്കൊണ്ടാണ് തെയ്യം ആടുന്നത്. കേവലം കഥ പറയുക മാത്രമല്ല, പുരാവൃത്തത്തിലെ സംഭവങ്ങളും സന്ദർഭങ്ങളും കഥാപാത്രങ്ങളും തെയ്യക്കളത്തിൽ പ്രതീകാത്മകമായി അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഈ തെയ്യക്കളത്തിൽ കാണുന്നുണ്ടാവും മൂന്ന് നാല് തീക്കൂനകൾ. ആ തീയെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ടാണ് തെയ്യം അതിന്റെ ആട്ടം അനവരതം തുടരുന്നത്. ഇത് യഥാർത്ഥത്തിൽ പുനം വെട്ടിത്തെളിച്ച് നാല് ഭാഗത്തും തീ കൊടുത്ത് അതിൽ നിന്ന് വളരെ വിപ്ലവകരമായി രക്ഷപ്പെട്ടു വന്ന കേളൻ തന്നെയല്ലേ എന്ന് ഓരോരുത്തരെയും തെയ്യം ചിന്തിപ്പിക്കുന്നുണ്ട്. സംഭവങ്ങളെയും സന്ദർഭങ്ങളെയും ആഖ്യാനം ചെയ്യുമ്പോൾ അതിന്റെ അർത്ഥം നാം ഓരോരുത്തരും വായിച്ചെടുക്കേണ്ടതാണ്. തെയ്യത്തിലെ പുരാവൃത്തത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. സംഭവങ്ങളുടെയും വ്യക്തികളുടെയും ഗുണദോഷങ്ങൾ അത് ഒരേപോലെ വരച്ചു കാണിക്കുന്നു എന്നതാണ്. ഇവിടെ കേളൻ ഒരു മഹത്തായ ഒരു പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ചെയ്തിരിക്കുന്നത്.
അങ്ങനെ കുറെ പേരുടെ അധ്വാനത്തിന്റെയും ജീവത്യാഗത്തിന്റെയും ഫലമാണ് നാം ഇന്ന്, അതായത് പുതിയ തലമുറ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നോർക്കണം. കായ്കനികളും വേട്ടയാടി കിട്ടിയ മാംസം പച്ചയായോ അല്ലെങ്കിൽ വേവിച്ചോ കഴിച്ചും കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടം മനുഷ്യനുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരുപാട് അകലെയാണ് നാം ഇന്ന് എത്തി നിൽക്കുന്നത്, പുരോഗമനത്തിന്റെ ദന്തഗോപുരത്തിൽ. വീണ്ടും വീണ്ടും പുരോഗമനത്തിന്റെ പാതയിൽ മുമ്പോട്ട് കുതിക്കുന്ന മനുഷ്യൻ പ്രകൃതി വിരുദ്ധമായി അല്ലെങ്കിൽ പ്രകൃതിക്ക് എതിരായി എന്തെല്ലാം ചെയ്യുന്നുണ്ട് എന്ന് ചിന്തിക്കാനും ഇത്തരം തെയ്യക്കളങ്ങൾ നമുക്ക് സഹായിക്കുന്നുണ്ട്. പഴയ കാലത്തിലേക്ക് പോകാനോ പഴയ രീതിയിൽ ജീവിക്കാനോ നമുക്കിന്ന് സാധ്യമല്ല. എങ്കിലും നിലനിൽപ്പിനെ മറന്നുകൊണ്ട് ജീവിക്കാൻ പാടില്ല എന്ന ഒരു വലിയ താക്കീത് തെയ്യം നമുക്ക് നൽകുന്നു. ജനമധ്യത്തിൽ വെച്ച് തീക്കനലുകൾ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കുതിക്കുന്ന ഈ ധീരൻ കേളൻ തന്നെയല്ലേ? തെയ്യത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത